അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി നൂറ്റി അൻപത്തി ആറ് വർഷം മുമ്പ് ആയിരത്തിന് ഗുജറാത്തിലെ പോർബന്ദറിൽ ഉപഭോഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ ഹൃദയങ്ങളെ ഹൃദയങ്ങളെപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ യും അഹിംസയുടെയും ആയി ഗാന്ധിജി ഇന്ന് വീണ്ടും കോടികളുടെ മനസ്സിൽ ഗാന്ധി സമന്ന സമാധാന സന്ദേശമായി കാലം കാരണം കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണം അനിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി മുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ വിശ്വസിക്കുന്നു എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തലകുണിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യ ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനും സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുയിസവും ഗൈസവും ക്രിസ്ത്യനയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളുടെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരം ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുക എന്ന ഗാന്ധി സ്വപ്നം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നൂറ് ഭാരതത്തിന്റെ രാഗവും താളവും തന്റെ ഉപവാസത്തിലും സത്യാഗ്രഹത്തിലും പ്രാർത്ഥനയിലും എളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യകണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോവാവെ സർദാർ വല്ലഭായ് പട്ടേൽ മീരാ ബഹൻ സി എഫ് ആൻഡ്രൂസ് ീഖ് രവിശങ്കർ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിജിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം ഇന്ത്യയുടെ തിരിച്ചറിഞ്ഞു മുൻപിത് സേവന വാരമായിരുന്നു ക്ലാസിലെയും കടലാസു നീക്കിയും പൊല്ലിപ്പറിച്ചും കല്ല് പരിക്കുകയും മാത്രം നമ്മൾ ഇതിനെ ആചരിക്കരു ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ എല്ലാ എല്ലാസനങ്ങളുടെ മാലിന്യങ്ങൾ നമുക്ക് കഴിയണം ഇന്ത്യ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ശീലങ്ങളുടെയും വിഷിച്ച മൂല്യങ്ങളുടെയും കീർത്തിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് ജയ്